ലക്ഷ്യം ജോലിയാണോ? എങ്കിൽ പഠനം ജിടെക്കിൽ തന്നെ.
ഒരാളുടെ കരിയർ ബിൽഡ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ജിടെക്കിൽ തന്നെയുള്ളപ്പോൾ
മറ്റൊരു ഓപ്ഷൻ എന്തിനാ? വേഗം തിരുവില്വാമല ജിടെക്കിൽ ചേരല്ലേ?
വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കൂ.
തിരുവില്ലാമലക്കാർക്ക് സ്വാദിഷ്ടമായ ഭക്ഷണം നിറമനസ്സോടെ വിളമ്പുകയാണ് ശോഭ പ്രദീപ്.
വനിതാ ദിനത്തിൽ മാതൃകയായി തിരുവില്വാമലയിലെ ശോഭ പ്രദീപ്.
വനിതാ ദിനത്തിൽ മാതൃകയായി തിരുവില്വാമലയിൽ പുത്തൻ വീട്ടിൽ ശോഭ പ്രദീപ്. മഴയും വെയിലും കൊണ്ട് ചെറിയ കച്ചവടം നടത്തിയിരുന്ന ശോഭ സായുജ്യം എന്ന കുടുംബശ്രീയിൽ അംഗമായതോടുകൂടിയാണ് അന്നത്തെ സി ഡി എസ് ചെയർപേഴ്സണായിരുന്ന ശോശാമ്മയുടെ സഹായത്താൽ ചെറിയ പെട്ടിക്കട തുടങ്ങിയത്. കൊറോണ കാലത്താണ് പെട്ടിക്കടയ്ക്കായി സഹായം ലഭിച്ചത്. അതിനു മുൻപ് മഴയും വെയിലുമെല്ലാം കൊണ്ടായിരുന്നു ജീവിതം കെട്ടിപ്പടുത്തിയത്. മികച്ച രീതിയിൽ അഞ്ചു വർഷം കൊണ്ട് കച്ചവടത്തിൽ ഉന്നമനം നേടിയ ശോഭ ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീയുടെയും സഹകരണത്താൽ ജീവിതത്തിന് ഒരു ലക്ഷ്യം കൈവരിച്ച സന്തോഷത്തിലാണ് രണ്ട് പെൺമക്കളുള്ള ഈ അമ്മ. വിവിധ ഭക്ഷണങ്ങൾ വന്നെത്തുന്നവർക്കായി ഒരുക്കിക്കൊണ്ട് വ്യാപാരം മുന്നേറുകയാണ്. ഭർത്താവ് പ്രദീപും ഭാര്യയെ സഹായിക്കാൻ കടയിലെത്താറുണ്ട്.
ഈ ഈ കട ഞാൻ എൻ്റെ ഭർത്താവ് പ്രദീപ് നടത്തിക്കൊണ്ട് പോവുകയാണ്. ഞങ്ങൾ ഈ പരിസരത്തെ എല്ലാ കടയിലും പഞ്ചായത്ത്, കുടുംബശ്രീ ഓഫീസ്, തൊഴിലുറപ്പ് ഓഫീസിലെല്ലാവിടെയും നമ്മൾ തന്നെ ചായയും കടിയൊക്കെ കൊടുക്കുന്നത്. നമ്മൾ ലൈവായിട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കുകയാണ്. പിന്നെ പുറമെ എന്ത് ഓർഡർ കിട്ടിയാലും നമ്മളത് നല്ല രീതിയിൽ കൊടുത്തുകൊണ്ട് പോവുകയാണ്. ഞാൻ ഈ ഈ കടയും കൊണ്ട്, ഈ കുടുംബശ്രീ കടയും കൊണ്ടാണ് ഞങ്ങൾ എൻ്റെ കുടുംബം ജീവിതമൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നത്. ഞാനും ഞാനും എൻ്റെ ഭർത്താവും രണ്ട് മക്കളും. എൻ്റെ മക്കൾ പഠിക്കുകയാണ്. മൂത്ത മകൾ ജോലി ചെയ്യുന്നുണ്ട്, രണ്ടാമത്തെ മകൾ പഠിക്കുന്നുണ്ട്. ഈ കുടുംബശ്രീ കിട്ടിയതിന് വളരെ സന്തോഷം. ഈ കുടുംബ ഈ കുടുംബശ്രീ ഈ പെട്ടി ഈ കടയും കൊണ്ടാണ് ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങളുടെ എല്ലാവരുടെയും ആശീർവാദം ഞങ്ങൾക്ക് എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. നിങ്ങളെല്ലാം നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞങ്ങൾ എത്തിക്കാൻ ഞങ്ങൾ തയ്യാറായിട്ട് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മുടെ ഈ കട കുടുംബശ്രീ ബേസ് ആയ കാരണം നമ്മൾ നല്ല ശുദ്ധത്തോടെ നല്ല നല്ല കാര്യങ്ങളായിട്ട് നല്ല ശുദ്ധമായിട്ട് നമ്മൾ ഭക്ഷണമൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ഇഡ്ഡലി, വെള്ളപ്പം എല്ലാം ഉണ്ട്. പിന്നെ ഈ പരിപ്പുവട, ഉഴുന്നുവട ഒക്കെ നമ്മൾ ലൈവായിട്ട് നല്ല ശുദ്ധമായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. കുടുംബശ്രീ സംരംഭം കൂടെ ഈ കുടുംബം എൻ്റെ കുടുംബം നടത്തിക്കൊണ്ട് നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ വനിതാ ദിനത്തിൽ ഈ എല്ലാ വനിതകളും എല്ലാ വനിതകളും ഇതേപോലെ നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള കഴിവ് നമുക്ക് എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും നമ്മുടെ ഈ വനിതയിൽ എല്ലാവർക്കും വേണം. അത് കാരണം ഞാൻ വനിതയിലെല്ലാവരും ഈ കുടുംബശ്രീയിലുള്ളവരും ഇല്ലാത്തവരും എല്ലാവരും നമ്മൾ സ്വന്തം കാലിൽ നിൽക്കാനുള്ള കഴിവ് നമുക്ക് തരണം പറഞ്ഞിട്ട് നമ്മൾ ഇത് ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവർക്കും ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ. വനിത എല്ലാവർക്കും ഈ വനിതാ ദിനത്തിൽ ഞാൻ പ്രാർത്ഥിക്കേണ്ടത്. ഇതും എല്ലാവരും മുന്നോട്ട് ഇതേപോലെ മുന്നോട്ട് വരണം പറഞ്ഞിട്ട്.
News desk C C V.